ശ്രീ രാഹുൽ അങ്ങനെ ഒൻപത് മിനിറ്റ് സംസാരിക്കാം ഞാൻ ഈ ധനാഭ്യർഥന ചർച്ചയെ എതിർക്കുകയാണ് സർ ഒന്ന് ഭരണപക്ഷാംഗങ്ങളെല്ലാം സംസാരിക്കുന്നത് കേട്ടു അവര് സംസാരിച്ചത് ഏത് കേരളത്തെ പറ്റിയിട്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല സർ അത് ഞങ്ങൾ താമസിക്കുന്ന ഏതാണ്ട് മൂന്നര കോടി മലയാളികളുള്ള കേരളത്തെ പറ്റിയിട്ടല്ല ഈ ഭരണപക്ഷ അംഗങ്ങൾ പറഞ്ഞിട്ടുള്ള കേരളം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല സാർ ഇവിടെ കുറച്ചു മുൻപ് സംസാരിച്ച ഭരണപക്ഷ അംഗം പറഞ്ഞത് വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളും ഉണ്ടാക ഉണ്ടാകരുതെന്നാണ് ആ വ്യാജ വാർത്തകൾ ഉണ്ടാകരുതെന്ന് അങ്ങ് ആദ്യം കേരളത്തിന്റെ ബഹുമാനനായ സഭയിലുണ്ടായിരുന്ന ധനകാര്യമന്ത്രി ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന നന്നായിരിക്കും ഇന്ന് രാവിലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതിന് മറുപടിയായി കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ തൊഴിലില്ലായ്മ നിരക്കിൽ ദേശീയ ശരാശരിയേക്കാൾ തൊഴിലില്ലായ്മ നിരക്കുമായി ബന്ധപ്പെട്ട് കേരളം വളരെ മുന്നിലാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ ഇല്ല എന്നാണ് ഞാൻ ഇക്കണോമിക് സർവേ ഉദ്ധരിക്കാം സർ ഇൻ ദ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അക്കോർഡിംഗ് ടു ദ പി എൽ എഫ് എസ് കണ്ടക്ടഡ് ഫ്രം ജൂലൈ ട്വന്റി ട്വന്റി ത്രീ ടു ജൂൺ ട്വന്റി ട്വന്റി ഫോർ െന്റ് അണ്ടർ യൂഷ്വൽ സ്റ്റാറ്റസ് ഫോർ പേഴ്സൺസ് ഓൾ ഇന്ത്യ അതായത് ഇന്ത്യയുടെ ദേശീയ ശരാശരി മൂന്നേ പോയിന്റ് രണ്ടാകുമ്പോ കേരളത്തിന്റെ ശരാശരി ഏഴ് പോയിന്റ് രണ്ടാണ് സാർ ഈ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ കാര്യമാണ് ഇനി കേരളത്തിന്റെ ധനകാര്യമന്ത്രി പറഞ്ഞത് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകളുടെ കാര്യമാണെങ്കിൽ അത് ബാലവേലയിൽ വരും സാർ അത് വലിയ കേസാകും സാർ എനിക്ക് ചോദിക്കാനായിട്ടുള്ള സർ നിങ്ങൾക്ക് നാടിനോട് എന്താണ് ഇത്ര വൈരാഗ്യം എന്തിനാണ് ഈ നാട്ടിലെ മനുഷ്യന്മാരെ നിങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കുന്നത് നിങ്ങൾ വർദ്ധിപ്പിക്കാത്തതായിട്ട് ഏതെങ്കിലും നികുതി ഈ നാട്ടിലുണ്ടോ നിങ്ങൾ വെള്ളക്കരം കൂട്ടിയില്ലേ വൈദ്യുതി ചാർജ് കൂട്ടിയെന്ന് മാത്രമല്ല ഈ വർഷവും കൂട്ടും അടുത്ത വർഷവും കൂട്ടും എന്ന് പറയുന്ന ആദ്യത്തെ അല്ലേ നിങ്ങളുടെ സർക്കാർ നിങ്ങൾ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചില്ലേ ഭൂനികുതി വർദ്ധിപ്പിച്ചില്ലേ കോർട്ട് ഫീസ് വർദ്ധിപ്പിച്ചില്ലേ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ നികുതി നിങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ ബസ് ചാർജ് വർദ്ധിപ്പിച്ചില്ലേ സാർ നിങ്ങൾ പെട്രോളിന്റെ ഡീസലിന്റെ പെട്രോളിന്റെ ഡീസലിന്റെ സെസ്റ്റ് വർദ്ധിപ്പിച്ചു സാർ പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചപ്പോ അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിട്ടാണെന്നാ അപ്പൊ നിങ്ങൾ പെൻഷൻ കൊടുത്തു പെൻഷൻ കൊടുത്തിട്ടില്ല ഇതിലെ കിരിക്കത്തി ഭക്ഷണം ചോദിക്കുന്ന ജഡ്ജി ജഡ്ജിയമാന്റെ അവസ്ഥയാണ് ഈ കേരളത്തിലെ സാധാരണ മനുഷ്യന്മാർക്കുള്ളത് ഇവരെ പേടിച്ച് കേരളത്തിൽ ഒരു കുട്ടിക്ക് ജനിക്കാനോ ജനിച്ച ഒരാൾക്ക് മരിക്കാനോ പോലും പേടിയാണ് സാർ കാരണം ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വരെ ചാർജ് കൂട്ടുന്ന കൊള്ളക്കാരെ ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കിയ ഉത്തരവ് ആ ഉത്തരവ് പ്രകാരം ഇവര് കൊട്ടിഘോഷിച്ച കെ മാർട്ട് കെ എസ് സർവീസുകളുടെ എല്ലാം ചാർജ് വർദ്ധിപ്പിച്ചു സാർ ഇതെന്താണ് സാർ ഡിജിറ്റൽ നോക്കുകൂരിയാണോ സാർ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇനിയും ഈ അടുത്ത ദിവസങ്ങളിലാണ് നിങ്ങളുടെ കൊല്ലത്ത് സമ്മേളനം നടത്തിയത് കൊല്ലത്ത് സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു സുഹൃത്തായ സി പി എം പറഞ്ഞു നിങ്ങൾ വലിയ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചാൽ നവകേരള രേഖയുണ്ടല്ലോ അതൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു ഇപ്പം അയച്ചുതരാമെന്ന് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വാട്സപ്പിൽ ഇത് അയച്ചു തന്നു അയച്ചു തന്നപ്പോൾ ഞാൻ മൊത്തം വായിച്ചിട്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു സുഹൃത്തെ നിങ്ങൾക്ക് ഡോക്യൂമെന്റ് മാറി തോന്നുന്നത് നിങ്ങളേതോ ബി ജെ പിയുടെ രേഖയാണ് അയച്ചത് നിങ്ങൾ ഒന്നും കൂടെ നോക്കിയിട്ട് ആ സി പി എമ്മിന്റെ രേഖയച്ചു തരൂ എന്ന് പറഞ്ഞപ്പം അയാൾ എന്നോട് പറഞ്ഞു അല്ല ഇത് ബി ജെ പിയുടെ അല്ല ഞങ്ങളുടെ തന്നെ രേഖയാണ് സർ കാരണം എന്താണ് സർ ഇവരുടെ രേഖയ്ക്കകത്ത് ഇവരുടെ രേഖയ്ക്കകത്ത് ആറ് പോയിന്റ് ഏഴ് ആറ് പോയിന്റ് ഏഴ് സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും സംസ്ഥാനത്തെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങളുണ്ട് അവയെ സമാഹരിക്കുവാൻ പറ്റുന്ന സംവിധാനങ്ങളെ വികസിപ്പിച്ചെടുക്കുകയെന്നത് പ്രധാന ഉത്തരവാദിത്വമായി ഏറ്റെടുക്കാൻ കഴിയണം അതിനുതകുന്ന സംവിധാനങ്ങളെ വികസിപ്പിക്കാനോ വികസിപ്പിക്കാനുമാകണം ആറ് പോയിന്റ് എട്ട് ഏറെക്കാലമായി വർധനവുകളൊന്നും വരുത്താത്ത നിരവധി മേഖലകളുണ്ട് അത്തരം മേഖലകളിൽ നിന്ന് വിഭവ സമാഹരണം എത്രത്തോളം സാധ്യമാകുമെന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട് ഇവരുടെ ആർത്തി ഉണ്ടല്ലോ സാർ ഇവർ എഴുതിയിരിക്കുന്ന രേഖയിലെ വാക്കുകളിൽ പോലും ഇവർക്ക് നാട്ടിലെ മനുഷ്യന്മാരെ കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആർത്തി വ്യക്തമാണ് സാർ ഇനിയും ഇവരും ചമ്പൽ കൊള്ളക്കാരും കുറുവാസംഘവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് സാർ ചമ്പൽ കൊള്ളക്കാരും കുറുവാസംഘവും അവർ കൊള്ളയടിക്കുന്നതിന് മുന്നേ സമ്മേളിക്കും വലിയ ആഡംബരവൊന്നുമില്ല ഇവർ പക്ഷേ കൊള്ളയടിക്കുന്നതിന് മുന്നേ വലിയ സമ്മേളനം നടത്തും സാർ ഇവർ പന്തലിടും ഇവർ ഘോഷയാത്ര നടത്തും ഇവർ തിരുവാതിര നടത്തും ഇവർ റെഡ് വോളഞ്ചിയർ മാർച്ച് നടത്തും ഇതെല്ലാം നടത്തിയതിന് ശേഷമാണ് സാർ ഇവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത് കൊള്ളയടിക്കാൻ വേണ്ടി ഇത്രയേറെ പണം ചെലവഴിക്കുന്ന ആദ്യത്തെ കൊള്ള സംഘമായി ഈ സർക്കാരും ഈ സർക്കാരിന്റെ നേതൃത്വം കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഈ സമ്മേളനമൊക്കെ ഈ സാധാരണ നമ്മൾ ഈ പൂരമൊക്കെ കാണാൻ പോകുന്ന ചില കുട്ടികൾക്ക് ഒരു കൗതുകം ഉണ്ടാകാറുണ്ട് അയ്യോ പൂരം കണ്ടില്ലേ ആനെ കണ്ടില്ലേ മേളം കണ്ടില്ലേ എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയാം നമ്മൾ കേൾക്കാറുണ്ട് ആ സമ്മേളനം കണ്ട കുട്ടിയുടെ കൗതുകമായിരുന്നു കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് അദ്ദേഹം ചോദിക്കുകയാണ് കോൺഗ്രസിനോട് ഇങ്ങനെ ഒരു സമ്മേളനം നിങ്ങൾക്ക് നടത്താൻ നടത്തി കാണിക്കാൻ കഴിയുമോ ഇങ്ങനെ ഒരു സമ്മേളനം നടത്താതിരിക്കുന്നതാണ് നല്ലത് കാരണം ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് കേരളത്തിൽ ഒരു ഒരഭ്യന്തര പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം എന്താണ് സാർ ഈ ചോദിക്കുന്നത് സമ്മേളനം നടത്താൻ അറിയാൻ പോകുന്ന തൊട്ട് മുമ്പ് റായ്പൂർ സമ്മേളനം വരെ എൺപത്തി അഞ്ച് സമ്മേളനം നടത്തിയ പാർട്ടിയോട് ചോദിക്കും എൺപത്തി അഞ്ച് പാർട്ടിയോടാണ് ചോദിക്കുന്നത് നിങ്ങൾക്ക് സമ്മേളനം നടത്താൻ ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത എന്താണ് സാർ ഇന്ന് രാവിലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ശ്രീ എം വിൻസെന്റ് പറഞ്ഞു മുൻകാല തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് അന്നേരം ഒരാൾക്കും എതിർക്കേണ്ട ഒരാളും അതിനെ എതിർത്തും കണ്ടില്ല പക്ഷേ പൊതുമരാമത്ത് മന്ത്രിയോ മുഖ്യമന്ത്രിയോ എന്ന് പറഞ്ഞാൽ ദാ ഞങ്ങളെ ആക്രമിക്കുന്നത് എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കുന്ന ഇവർക്ക് ഒരു മുൻകാല തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറഞ്ഞപ്പോഴെങ്കിലും ആത്മാഭിമാനം കൊണ്ട് ഒരു ഒറ്റവരി ഇതുപോലൊരു എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം തോന്നിയില്ല സാർ ഓട്ടോ സാർ ഓട്ടോ സാർ ബാക്കി പറയാം സർ സാർ ഇവർ സമ്മേളനം നടത്തി എൺപത്തിനാല് സമ്മേളനം നടത്തിയ ഞങ്ങളോട് പറയുകയാണ് സമ്മേളനം നടത്താൻ അറിയാമോ ഇവർ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ് സാർ എന്താണ് സാർ ഇവരുടെ മാനദണ്ഡം പോളിറ്റ് ബ്യൂറോയിൽ നമുക്കറിയാം നമ്മുടെ സംസ്ഥാന സർക്കാരിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒറ്റ മന്ത്രി പോലുമില്ല ഈ മന്ത്രിസഭയിൽ സാർ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഏതാണ്ട് നൂറ് വർഷത്തെ പഴക്കമുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പോളിറ്റ് ബ്യൂറോയിൽ ആദ്യമായ ഒരു പട്ടികജാതിക്കാരൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് സാർ എന്തൊരു ഗതികേടാണ് സാർ സാർ ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് ഒരുപാട് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിഷിദ്ധമായിരുന്നു സാർ ഈ രാജ്യത്തെ പട്ടികജാതിക്കാരന് വേണ്ടിയിട്ട ഈ നാട് നടത്തിയെന്ന ബോധാനം ഈ നാട് നടത്തിയെന്ന ബോധാനം നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ പോയിന്റിലേക്ക് വരൂ പോയിന്റിലേക്ക് വരൂ പോയിന്റിലേക്ക് വരൂ നിങ്ങൾ പോയിന്റിലേക്ക് സാർ പറഞ്ഞിട്ടേ പോകത്തുള്ളു സാർ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളു ഈ പട്ടികജാതിക്കാരന് പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ ഒന്ന് ആർ എസ് എസിന്റെ സർസംഘാലക പദവിയും പിന്നൊന്ന് സി പി എമ്മിന്റെ സെക്രട്ടറി പദവിയല്ലേ ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ ശ്രീ എം വി ഗോവിന്ദൻ ഞാൻ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് അഭിവാദ്യം ചെയ്തു അദ്ദേഹത്തോടുള്ള ഒരു അഭ്യർത്ഥന ഇനിയെങ്കിലും ക്ലിഫ് ഹൗസിന്റെ എക്സ്റ്റൻഡ് പാൻട്രി ഹൗസ് ആക്കി മാറ്റുന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരു നേർത്ത തിരുത്തലെങ്കിൽ നിർത്തുവാൻ അങ്ങേക്ക് കഴിയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ ഇവിടെ കേരളത്തിന്റെ ബഹുമാനനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇരിപ്പുണ്ട് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് ഇരിപ്പുണ്ട് കേരളത്തിന്റെ കേരളത്തിന്റെ ബഹുമാനനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട് സാർ അങ്ങയുടെ അങ്ങയുടെ ഒരു കണ്ണീരിനെ അങ്ങയെ തന്നെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് സർ പത്തനംതിട്ട ജില്ലക്കാരനായ ശ്രീ നവീൻ ബാബു ഇവിടെ ഇപ്പോ ഈ ശബ്ദമുണ്ടാക്കിയ ഈ സി പി എമ്മുകാർ പിടിച്ച അതേ കൊടി തന്നെ പിടിച്ച ആ മനുഷ്യൻ ആ മനുഷ്യനെ കാത്ത് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി രാവിലെ അഞ്ചു മണിക്ക് ആ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് രണ്ട് ബിഞ്ചു പെൺമക്കളും റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ

കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് ഓർമ്മപ്പെടുത്തുകയാണ് സാർ ആ ഉദ്യോഗസ്ഥരെ ആണ് ആ രംഗം ഒന്ന് രാഹുൽ നിങ്ങൾ സംസാരിച്ചു നിർത്തു ഉദ്യോഗസ്ഥനെ എനിക്ക് സംസാരിക്കാൻ സമയം തരണ്ടേ സാർ ഞാൻ ഇടപെടുക മനസ്സിലായി നിങ്ങൾക്ക് ആവശ്യം റവന്യൂ കമ്മീഷണർ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു സാർ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയം റവന്യൂ ഉപമന്ത്രി പറയുവാൻ ആഗ്രഹിക്കുകയാണ് ആ മനുഷ്യൻ ഇടതുപക്ഷത്തി കൊടി പിടിച്ചി എമ്മിന്റെ കൊടി പിടിച്ച ആ യൂണിയന്റെ ഭാഗമായിരുന്ന ആ മനുഷ്യൻ സമ്മപ്പിയു സമ്മപ്പിയുണ്ട് സമയം മുഴുവൻ അവർ സമയം തരില്ല അടുത്ത സമയം മുഴുവൻ അവർ സമയത്ത് സമ്മുണ്ടോ ആ കുടുംബം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ് സാർ ട്രെയിൻ വന്നിറങ്ങുമ്പോ ഓരോ ആളുകളായി ആ കോച്ചിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ആ കുടുംബം പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് സാർ ആ കുഞ്ഞുങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകും അടുത്തത് ഇറങ്ങാൻ പോകുന്ന എന്റെ അച്ഛനാണ് നാട്ടിലേക്ക് വരുന്ന ഞങ്ങളുടെ പിതാവിന് വാരി പുണർന്ന് ഒരു ഉമ്പ കൊടുക്കണം ആ കുഞ്ഞുങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടാകും സാർ ആ കുഞ്ഞുങ്ങളുടെ മുന്നിലേക്ക് ആ ഭാര്യയുടെ മുന്നിലേക്കാണ് ആ മനുഷ്യൻ മൃതശരീരമായി വന്നത് കൊന്ന കളഞ്ഞതാണ് സാർ കൊന്ന കളഞ്ഞതാണ് സാർ ആ കൊന്ന കേസിനകത്ത് കൊന്ന കേസിനകത്ത് കൊന്ന കേസിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരെ സംരക്ഷിക്കാതെ ബഹുമാനരായ റവന്യൂ മന്ത്രിയോട് പറയാനായിട്ടുള്ളത് അങ്ങനെ പോയി കരയുന്നത് കേരളം കണ്ടതാണ് അങ്ങ് കേരളം കണ്ടതാണ് അങ്ങയുടെ കണ്ണീരിനെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഈ വിശ്വാസമുണ്ട് എത്ര വലിയ സമ്മർദ്ദം എത്ര വലിയ സമ്മർദ്ദം ഉണ്ടായാലും സമ്മർദ്ദം ഉണ്ടായാലും അങ്ങയുടെ കണ്ണീരിനോട്